നാട്ടുകാർക്കൊന്നും ഒരു കുറ്റങ്ങളോ കുറവുകളോ പറയാനില്ല. ഒപ്പം സാമ്പത്തികമായും വളരെ നല്ല നിലയിൽ. മക്കളും സാമ്പത്തികമായി ഒട്ടും പിന്നോട്ടല്ല. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ മുൻ ജീവനക്കാരൻ കൂടിയാണ് മധു. പറഞ്ഞു വരുന്നത് തിരുവനന്തപുരം ഉള്ളൂരിൽ വയോധികയുടെ വായിൽ തുണി തുരുകി കമ്മലും മാലയും മോഷ്ടിച്ച കേസിലെ പ്രതിയെക്കുറിച്ചാണ്. കാരണം നാട്ടുകാർക്കൊന്നും ഇത്രയും പറയാനില്ലാത്ത ഈ പ്രതിയാണ് ഇത്രയും ക്രൂരമായൊരു മോഷണം നടത്തിയത്. ഇന്നലെ ഏകദേശം ഉച്ചയോടുകൂടിയാണ് പ്രതി മധു വയോധികയുടെ വായിൽ തുണി തുരുങ്ങി മോഷണം നടത്തുന്നത്. ഈ ഒരു ഭാഗത്തുകൂടെ, ഈ ബിൽഡിങ്ങിന്റെ ഈ ഒരു ഭാഗത്തുകൂടെയാണ് പ്രതി ഈ മോഷണം നടത്തുവാനായി വൃദ്ധയുടെ ആ ഒരു മുറിയിലേക്ക് എത്തുന്നത്. ആ മക്കളുമായി പിണങ്ങി കഴിയുന്ന ആ സ്ത്രീ തനിച്ചാണ് ഇവിടെ താമസിക്കുന്നത്. ഈ വഴിയിലൂടെ, ഈ ബിൽഡിങ്ങിന്റെ പുറകിലുള്ള വഴിയിലൂടെയാണ് പ്രതി മധു ഈ ഒരു മോഷണം കൃത്യം നടത്തുവാനായി ഈ വീട്ടിലേക്ക് എത്തുന്നത്. വളരെ ഒരു ചുരുങ്ങിയ സ്ഥലമാണ്. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഉച്ചയോട് കൂടിയാണ് നടക്കുന്നത്. പട്ടാപ്പകൽ എന്ന് തന്നെ പറയാം. അത്രയും ഉച്ചയ്ക്ക് ഒരു 2:30 കൂടിയാണ് ഈ ഒരു കൃത്യം നടക്കുന്നത്. ഈ വീടാണ് വയോധികയുടെ വീട്. ഈ വീട്ടിലേക്ക് കയറിയാണ് പ്രതി ഈ കൃത്യം നടത്തുന്നത്. അതിനോടൊപ്പം ഇവിടെയൊക്കെ തന്നെ കടകളുണ്ട്. നിരവധി കടകളാണ് ഈ ഒരു ബിൽഡിങ്ങിൽ ഉള്ളത്. ഒരു ടൈലറിംഗ് ഷോപ്പുണ്ട്. അതുപോലെ തന്നെ ഈ ബിൽഡിങ്ങിന് തൊട്ട് താഴെ ആയാൽ തന്നെയും നിരവധി വ്യാപാര സ്ഥാപനങ്ങൾ ഇവിടെ ഉണ്ട്. ഇവിടെ നടത്തിപ്പുകാരുണ്ട്. പക്ഷേ ഈ പ്രതി മധു എന്ന് പറയുന്നത് ഈ നാട്ടുകാരനാണ്. അയാൾ ഈ നാട്ടുകാരുടെ ഒപ്പം തന്നെ സംസാരിച്ച് സൊറ പറഞ്ഞിരിക്കുന്ന ഒരു വ്യക്തിയാണ്. ഇത്തരം വലിയൊരു ക്രൂരകൃത്യം അദ്ദേഹം നടത്തി, അല്ലെങ്കിൽ ഇത്തരത്തിലൊരു മോഷണ കൃത്യത്തിൽ അയാൾ പ്രതിയാക്കപ്പെട്ടു എന്ന് പറയുന്നത് ഈ നാട്ടുകാർക്കൊന്നും തന്നെ ഇപ്പോഴും വിശ്വസിക്കാൻ സാധിച്ചിട്ടില്ല. ഏതായാലും ഉച്ചയോടുകൂടി ഈ ഒരു സംഭവം നടക്കുന്നു. വൃദ്ധയെ കമ്മലും മാലയും അയാൾ മോഷ്ടിക്കുന്നു. ഈ വയോധിക എന്ന് പറയുന്നത് ഈ നാട്ടുകാർക്കൊന്നും തന്നെ യാതൊരു വിധത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാക്കിയിട്ടില്ല. ഈ പ്രതിയായ മധുവുമായി അവർക്ക് ഒരു പ്രതികാരത്തിന്റെയോ അല്ലെങ്കിൽ ഒരു ദേഷ്യത്തിന്റെയോ ഒന്നും തന്നെ ആവശ്യമില്ല. അത്തരത്തിൽ ആരുമായി ഇടപെടാതെ ഒറ്റപ്പെട്ട് കഴിയുന്ന ഒരു സ്ത്രീയാണ് ഇവർ. മക്കളുമായി പിണങ്ങി കഴിയുകയാണ്. അതുകൊണ്ട് തന്നെ രാവിലെ ആകുമ്പോൾ അവരിവിടെ നിന്ന് പുറത്തേക്ക് പോകും. അതിനുശേഷം ഒരു വൈകുന്നേരത്തോടു കൂടിയാണ് അവർ ഈ വീട്ടിലേക്ക് എത്തുക. അതുകൊണ്ട് ആരുമായിട്ടും വലിയ രീതിയിലുള്ളൊരു സമ്പർക്കമോ സംസാരമോ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. പക്ഷേ ഉച്ചയോടുകൂടി ഈ രണ്ട് കടകളിൽ, ഈ സ്ഥാപനങ്ങളിലെ ആളുകൾ ഭക്ഷണം കഴിക്കാൻ പോകുന്ന ഒരു സമയമായിരുന്നു. ആ സമയത്താണ് പ്രതി വിദഗ്ധമായി ഈ പുറകിലെ ഗേറ്റ് വഴി അകത്ത് കയറി, ആരും കാണാത്ത വിധം അകത്ത് കയറി ഈ ഒരു കൃത്യം നടത്തുന്നത്. അതിനുശേഷം ഇവിടെ നിന്നും പ്രതി രക്ഷപ്പെടുന്നു. ആ പുറകു വഴിയുള്ള CCTV ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ആ ദൃശ്യങ്ങളിലൂടെയാണ് ഈ പ്രതി തന്നെയാണ് കുറ്റകൃത്യം നടത്തിയത് എന്ന് പോലീസ് ഉറപ്പിച്ചത്. ഈ മാലയും കമ്മലും കൊണ്ട് ചാലയിലെ ഒരു കടയിൽ, ഒരു സ്ഥാപനത്തിൽ, സ്വർണ്ണ പണയം വെക്കുന്ന സ്ഥാപനത്തിൽ കൊണ്ട് വിൽക്കുകയാണ്. വിറ്റതിന് ശേഷം ഈ പണവുമായി തിരിച്ചു വരുന്ന സമയത്താണ് പോലീസ് ഇത്തരത്തിൽ ഫോൺ രേഖകളും മറ്റുമൊക്കെ പിടികൂടി ഈ പ്രതിയെ ചോദ്യം ചെയ്യലിൽ വിരുദ്ധമായിട്ടുള്ള ഉത്തരങ്ങൾ പ്രതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നു. അതിനുശേഷമാണ് ഇത്തരത്തിൽ പ്രതിയെ പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നത്. കസ്റ്റഡിയിലെടുത്ത് ഇവിടെ കൊണ്ടുവന്ന പ്രതിയെ ചോദ്യം ചെയ്യുകയുണ്ടായി. ഈ നാട്ടുകാർക്കൊക്കെ ഒട്ടും തന്നെ ഈ ഉടമയ്ക്കായാലും അതുപോലെ തന്നെ ഈ താഴെയുള്ള സ്ഥാപനങ്ങളിലുള്ളവർക്കായാലും ഈ പ്രതിയാണ് ഈ കുറ്റം ചെയ്തത് എന്ന് ഇപ്പോഴും അവർക്ക് വിശ്വസിക്കാൻ സാധിച്ചിട്ടില്ല. കാരണം പക്ഷേ ഇവരെല്ലാവരും പറയുന്ന ഒരു കാര്യം, മദ്യപിക്കും, സ്ഥിരമായി മദ്യപിക്കുന്ന ഒരാളാണ്, ഒരുപക്ഷെ ആ മദ്യത്തിന്റെ ലഹരിയിലായിരിക്കാം ഇത് ചെയ്തത്, അല്ലാതെ മറ്റൊരു തരത്തിലുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടോ ശത്രുതയോ സ്ഥിരമായി ഇത്തരത്തിൽ എന്തെങ്കിലും കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്ന ഒരാളാണ് എന്നത് ആർക്കും അഭിപ്രായമില്ല. അതുകൊണ്ട് തന്നെ ഒരു മദ്യത്തിന്റെ ലഹരിയിൽ ആ നിമിഷം ചെയ്തു പോയതായിരിക്കാം എന്നാണ് നിലവിൽ ഇവിടെ ഉള്ളവരെല്ലാവരും പറയുന്നത്. ഏതായാലും അവരുടെ പ്രതികരണങ്ങളിലേക്ക്.
ഇന്നലെ രാത്രി ഒരു 9:30 കഴിയുമ്പോൾ ഈ ബിൽഡിംഗ് ഓണർ വിളിച്ച് പറയുമ്പോഴാണ് അറിയുന്നത്. അയാൾ മെനങ്ങാന്ന് സൺഡേ വിളിച്ചിട്ട് അടുത്തൊരു ബന്ധു മരിച്ചിട്ടുണ്ട്, അതുകൊണ്ട് വരാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ ഇയാളാണ് ഇത് അത്രയും ഫുഡും എല്ലാമൊക്കെ ഇടുന്നത്. അപ്പോൾ കുക്കില്ലാതെ ഓപ്പൺ ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ മൺഡേ എന്നാൽ ക്ലോസ്ഡ് ആണെന്ന് പറഞ്ഞു. ഇത് കഴിഞ്ഞിട്ട് ഇന്നലെ രാത്രി 9:30 ആയാറായപ്പോൾ കിരണ ബിൽഡിംഗ് ഓണറാണ്, ഇയാളുടെ ബന്ധുവാണ്, ഇയാൾ വഴിയാണ് നമുക്ക് ആളെ കിട്ടിയത് തന്നെ. ഇങ്ങനെ വിളിച്ചൊരു ഇൻസിഡൻ്റ് ഉണ്ടെന്ന് പറയാം. നമുക്ക് പറയുമ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നില്ല. കാര്യം എന്ന് വെച്ചാൽ അങ്ങനെ ഒരു ബാക്ക്ഗ്രൗണ്ട് ഇവിടെ ആരും പറഞ്ഞിട്ടുമില്ല. ഇയാളെക്കുറിച്ചൊരു മോശമായിട്ട് ഒരു അഭിപ്രായം ആരും പറഞ്ഞിട്ടില്ല. ഇയാളെന്താണ് മെഡിക്കൽ കോളേജ് സ്റ്റാഫായിരുന്നു, ഇപ്പോൾ റിട്ടയേർഡാണ്. പിന്നെ മക്കൾ ഒരാൾ ഗൾഫിലും ബാക്കി ഇത് നല്ല ജോലിയുള്ളതും പിന്നെ മരുമോൾക്കെന്തോ സെൻട്രൽ ഗവൺമെൻറ് എല്ലാം നല്ല സ്ഥിതിയിലുള്ളതാണ്. നല്ല രണ്ട് നില വീട് ഇതൊക്കെ ഉണ്ട്, അവിടെ വാടകയ്ക്ക് കൊടുക്കുന്നു. അങ്ങനെ ഇഷ്യൂസ് ഉള്ളതായിട്ട് അറിയത്തില്ല. പിന്നെ ആൽക്കഹോളിക്കാണ്, ഇനി അതാണോ എന്നറിയത്തില്ല. ഇതാണ് സംഭവം. ഇവിടെയുള്ള ആർക്കും അങ്ങനെ ഇയാളിങ്ങനെ ചെയ്യും എന്ന് നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റത്തില്ല. കാരണം എന്ന് വെച്ചാൽ നല്ല രീതിയിൽ നല്ലൊരു ഫാമിലി ഇതായിട്ടും നല്ലൊരു തരക്കേടില്ലാത്ത റെപ്യൂട്ടേഷനിൽ നിൽക്കുന്ന ഒരു വ്യക്തി, ഇത് ഇങ്ങനത്തെ ഒരു ബാക്ക്ഗ്രൗണ്ടോ ഇതൊന്നും ഇതുവരെയായിട്ടും കേട്ടിട്ടുമില്ല. അങ്ങനെ ചെയ്യുമെന്ന് പറയുമ്പോൾ ആരും എക്സ്പെക്ട് ചെയ്യുന്നില്ല ഇങ്ങനത്തെ ഒരു കാര്യം.
ഇപ്പോൾ പുള്ളിക്ക് പേഴ്സണലായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിലേ ഉള്ളൂ, അല്ലാതെ സാമ്പത്തികമായിട്ടൊന്നും ഇല്ല. കാരണം തൊട്ടപ്പുറത്ത് ഒരു 2 നില വീടുണ്ട് പുള്ളിക്ക്, വലിയ വീടാണ്. പിന്നെ പുള്ളിയുടെ മകൾ ഒരാൾ ഗൾഫിലാണ്. പിന്നെ മകൻ വന്നിട്ട് ഇതുപോലെ പോസ്റ്റ് ഓഫീസിൽ ജോലിയുണ്ട്. പിന്നെ പേഴ്സണലി പിന്നെ ആ ഒരു ഇതേ ഉള്ളൂ, അല്ലാതെ സാമ്പത്തികമായിട്ട് പ്രശ്നമുള്ള കാര്യം നമുക്കറിയില്ല. അത്
മുൻപ് ഇതുപോലെ എന്തെങ്കിലും പരാതി ഇയാളുടെ പേരിലുണ്ടാവുമോ? അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ നാട്ടുകാർ?
പരാതിയിൽ നമ്മൾ കേട്ടിട്ടില്ല. പുള്ളി മെഡിക്കൽ കോളേജ് സ്റ്റാഫാണ്, അവർ റിട്ടയർഡായി. പിന്നെ അതിനുശേഷം വേറെ ഒരു കടകളിലൊക്കെ ജോലിക്ക് നിന്ന് പിന്നെ അതിനുശേഷം ഇവിടെ വന്ന് ജോലിക്ക് വന്നത്. അപ്പോൾ ഇവിടുത്തെ ലോക്കൽസായിട്ട് മൊത്തത്തിൽ ഒരു എല്ലാം നല്ല ഫ്രണ്ട്ലിയാണ്. കാരണം പുള്ളി ഈ നാട്ടുകാരനായതുകൊണ്ട് ഇവിടുത്തെ ലോക്കൽസായിട്ട് നല്ല കമ്പനിയാണ്. അപ്പോൾ ആ കട രാവിലെ ചായ ഇടുമ്പോഴത്തേക്കും വട ഇടുമ്പോഴത്തേക്കും ഇവിടുത്തെ ആൾക്കാർ തന്നെ വന്ന് അവിടെ വന്ന് ഫുള്ള് ചായ കുടിക്കാനും അല്ലെങ്കിൽ കാര്യങ്ങൾ ചിരിച്ച് കളിച്ച് നമ്മളിവിടെ വന്ന് ചിരിച്ച് കളിച്ച് നിന്ന് അങ്ങനെ ഒരു പുള്ളി, അങ്ങനെ ഒരാളാണ്. വെള്ളം അടിക്കുന്ന ഒരു കൂട്ടത്തിലുള്ള ആളാണ്. അല്ല വേറെ ഒരു മോശപ്പെട്ട ഉണ്ടെന്നുള്ള ഒരു ഇത് ഇല്ല, അറിയില്ല. വേറെ ആരും അങ്ങനെ കേട്ടിട്ടില്ല അങ്ങനെ.
ഈ ഒരു വഴിയിലൂടെയാണ് പ്രതി അകത്ത് കയറിയ വൃദ്ധയുടെ മാലയും കമ്മലും മോഷ്ടിക്കുന്നത്. അവർക്കിപ്പോഴും ഇതിനുശേഷം ഈ മോഷണ വിവരം നടന്നതിന് ശേഷം അതറിഞ്ഞതിന് ശേഷം അവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയുണ്ട്. കഴുത്തിന്റെ ഭാഗത്തും അതുപോലെ തന്നെ ഈ വായിൽ തുണി തിരുകിയത് കൊണ്ട് ചുണ്ടിന്റെ ഭാഗത്തും അവർക്ക് പരിക്ക് പറ്റിയിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. നിലവിൽ വയോധിക മകളുടെ വീട്ടിലാണ്. മകളെത്തി അവരെ കൂട്ടിക്കൊണ്ടു പോകുകയായിരുന്നു. ഏതായാലും തിരുവനന്തപുരം ഉള്ളൂരിൽ പട്ടാപ്പകൽ നടന്നിരിക്കുന്നത് ഒരു ക്രൂരമായ സംഭവം തന്നെയാണ്. ഈ പട്ടാപ്പകൽ എങ്ങനെ ഇത്രയും പേരുടെ കണ്ണ് വെട്ടിച്ച് അയാൾക്ക് ഇത്തരത്തിലൊരു ക്രൂരമായൊരു മോഷണം നടത്താൻ സാധിച്ചു, ഒരു വൃദ്ധയെ കെട്ടിയിട്ട് വായിൽ തുണി തുരുകി അയാൾക്ക് എങ്ങനെ മോഷ്ടിക്കാൻ സാധിച്ചു എന്നുള്ളതൊക്കെ തന്നെ ഇനി പുറത്തു വരണം. ഇനി കൂടുതൽ ചോദ്യം ചെയ്യലായിരിക്കും. ഇതിന് പിന്നിൽ എന്തായിരുന്നു, അയാൾക്ക് എന്തെങ്കിലും ശത്രുതയുണ്ടായിരുന്നോ, ഇല്ലെങ്കിൽ സാമ്പത്തികമായി എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിരുന്നോ എന്നത് സംബന്ധിച്ചുള്ള വിവരങ്ങളൊക്കെ തന്നെ ഇതിന് ശേഷമായിരിക്കും പുറത്തു വരിക. സംഭവ സ്ഥലത്തു നിന്നും ക്യാമറാമാൻ സുരേഷിനൊപ്പം ആതിര രാധാകൃഷ്ണൻ, Amrita News, Thiruvananthapuram.